പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വായനക്കായി സഭ നിർദ്ദേശിച്ചിരിക്കുന്ന മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം പത്ത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ഇതിൽ നൂറ് വാക്യം ഞാൻ വായിക്കട്ടെ. പന്ത്രണ്ടാമത്തെ വാക്യം: ഉള്ളവന് നൽകപ്പെടും, അവന് സമൃദ്ധി ഉണ്ടാകും. ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. തികച്ചും അനീതി അല്ലേ എന്ന് ചോദിക്കാം. എന്തുകൊണ്ടാണ് യേശു ഉപമകളിലൂടെ സംസാരിക്കുന്നത് എന്ന ചോദ്യത്തിന് യേശു കൊടുക്കുന്ന മറുപടിയാണ്. യേശു ആരംഭിച്ചത് ഉപമകളിലൂടെ ആയിരുന്നില്ല. ഉപമകളിലൂടെ സംസാരിക്കാൻ തുടങ്ങിയത് പ്രത്യേക കാലഘട്ടത്തിലാണ്. മത്തോ മർക്കോസിലാണെങ്കിൽ നാലാമത്തെ അധ്യായത്തിൽ, മത്തായിലാണെങ്കിൽ പതിമൂന്നാമത്തെ അധ്യായത്തിൽ, ലൂക്കായിലാണെങ്കിൽ എട്ടാമത്തെ അധ്യായത്തിൽ. അതിനു മുമ്പ് യേശു കുറേ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ എപ്പോഴാണ് ഉപമകളിലൂടെ സംസാരിക്കാൻ തുടങ്ങുക? മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞിട്ടും അവർ മനസ്സിലാക്കാൻ തയ്യാറാകുന്നില്ല. യേശു പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിക്കാനോ വിശ്വസിക്കാനോ മനസ്സിലാക്കാനോ തയ്യാറാകാത്തപ്പോഴാണ് യേശു അവരുടെ ഉപമകളിലൂടെ പറയുക. ഉപമകൾ യേശു ദൈവരാജ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. പക്ഷേ ഹൃദയം തുറന്ന് സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല എങ്കിൽ മനസ്സിലാക്കാൻ സാധിച്ചെന്ന് വരില്ല. ഈ ദൈവത്തിൻ്റെ വചനം വളരെ ലളിതമാണ്. അത് സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ എപ്പോഴും നമ്മൾ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പോഴേ യേശു പറയുന്നു, ഉള്ളവന് കൊടുക്കപ്പെടും എന്ന് പറഞ്ഞാൽ ഞാൻ കിട്ടുന്ന ഉൾക്കാഴ്ച, കിട്ടുന്ന വെളിച്ചമനുസരിച്ച് ഞാൻ പ്രവർത്തിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ മാനസാന്തരപ്പെടുകയാണ്, തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാകും ജീവിതത്തിൽ. അല്ലെങ്കിൽ ഒന്നും മനസ്സിലാവില്ല. ഇതല്ലേ എപ്പോഴും നമുക്ക് ശരീരത്തിൻ്റെ കാര്യം തന്നെ എടുക്കുക. ശരീരത്തിന് എനർജി ഉള്ളവനാണ് കൂടുതലുണ്ടാകുന്നത്. നമ്മൾ പറ്റില്ല എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ തടി വെച്ച് വീങ്ങി പോവുകയുള്ളൂ. എന്താണെങ്കിലും ശരീരത്തിൻ്റെ കാര്യമാണെങ്കിലും സംസ്കാരത്തിൻ്റെ കാര്യമാണെങ്കിലും കൃഷിയുടെ കാര്യമാണെങ്കിലും അധ്വാനിച്ചാലേ കൊടുക്കുകയുള്ളൂ. അധ്വാനമില്ലാതെ ഒന്നും ചെയ്യില്ല. അലസന്മാർക്ക് ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഉള്ളവന് കൊടുക്കപ്പെടും, സമൃദ്ധി ഉണ്ടാകും. ഇല്ലാത്തവന്, ഞാൻ അധ്വാനിക്കാതിരുന്നാൽ എൻ്റെ ഉള്ള ആരോഗ്യം പോലും നഷ്ടപ്പെടും. എല്ലാ തരത്തിലും പ്രസക്തമാണ്. അതുകൊണ്ട് കിട്ടിയിരിക്കുന്ന അവസരം പൂർണ്ണമായി ഉപയോഗിക്കുക. ഉള്ള അറിവുകൾ വെച്ച് ജീവിക്കുക. ബുദ്ധി കൊണ്ട് വിശ്വസിച്ചാൽ മനസ്സിലാക്കിയാൽ മാത്രം പോരാ, ഹൃദയത്തിൽ സ്വീകരിക്കണം, വിശ്വസിക്കണം, അതനുസരിച്ച് ജീവിക്കാൻ തയ്യാറാകണം. അങ്ങനെ ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ ഉള്ളിൽ സമാധാനം ഉണ്ടാകും, ഉള്ളിൽ സന്തോഷമുണ്ടാകും. അതല്ലേ പ്രധാനം. എത്ര വലിയ സമ്പത്തിനും നൽകാൻ സാധിക്കാത്ത ഹൃദയ സന്തോ സമാധാനവും സന്തോഷവും ശാന്തിയും ദൈവത്തിൻ്റെ വചനത്തിന് തരാൻ സാധിക്കും. അത് സ്വീകരിക്കുക. അത് സ്വീകരിക്കുമ്പോൾ അത് വളർച്ചയുണ്ടാകും, പങ്കുവയ്ക്കാൻ തയ്യാറാകാൻ സാധിക്കും. തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
നിൻ വഴിയേ നടക്ക.